ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് എവർക്കും സ്വാഗതം എല്ലാ ദിവസത്തെയും സ്വർണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക ഇന്ന് പതിനേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാൽ കേരളത്തിലെ വൈകുന്നേരത്തെ സ്വർണവില പരിശോധിക്കാം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവിലയാണ് നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് കൂടിയിരുന്നു ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവന് അമ്പത്തയ്യായിരം രൂപയുമാണ് അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ഒരു പവന് അറുപതിനായിരം രൂപയുമാണ് സ്വർണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ അപ്പോൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക వీడియో ఇష్టపెట్టాల్ లైక్ చేయగా